വർഷം 2003, കർണാടകയിലെ ധർമ്മസ്ഥല എന്ന പ്രദേശം. അവിടെ കുത്തിയൊഴുകുന്ന നേത്രാവതി പുഴ, അതിന് കുറുകെയുള്ള ധർമ്മസ്ഥല പാലം. ഈ പാലത്തിൽ നിന്നും ഒരു യുവതി ആ നേത്രാവതി പുഴയിലേക്ക് വീണു. ഇത് ശ്രദ്ധയിൽപ്പെട്ട വഞ്ചിക്കാർ അവളെ രക്ഷിച്ചു, ആശുപത്രിയിലും എത്തിച്ചു. ജീവിതത്തിലേക്ക് തിരികെ എത്തിയ ആ യുവതി ഡോക്ടറോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. ഞാൻ നേത്രാവതി പുഴയിലേക്ക് ചാടിയതല്ല, എന്നെ എൻ്റെ കാമുകൻ ആ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞതാണ്. ഇത് കേട്ട് ഞെട്ടിയ ഡോക്ടർ ചോദിച്ചു, ആരാണ് നിങ്ങളുടെ കാമുകനെന്ന്? മോഹൻകുമാർ. അയാളൊരു അധ്യാപകനാണ്. എന്നെ വകവരുത്താനാണ് അയാൾ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞതെന്നും യുവതി മറുപടി നൽകി. തുടർന്ന് പോലീസ് എത്തി യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി. മോഹൻകുമാറിനെ വൈകാതെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാളെ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. പിന്നീട് ജയിലിൽ നിന്നും ഇറങ്ങി മോഹൻകുമാർ. അതിനുശേഷം ഇന്ത്യ കണ്ടത് ഏറ്റവും വലിയ സീരിയൽ കില്ലർമാരിൽ ഒരാളെയാണ്, Cyanide Mohanan. Walk with R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 1963 ഏപ്രിൽ 6 എന്നാണ് ഈ മോഹൻകുമാർ ജനിച്ചത്. അയാളുടെ പിതാവ് മൈലപ്പ മുഗേര, മാതാവിൻ്റെ പേര് ടുക്രു. ഇയാൾ ജനിച്ചത് കേരള കർണാടക അതിർത്തിയായ കന്യായന എന്ന ഗ്രാമത്തിലാണ്. പഠിക്കാൻ മിടുക്കനായ മോഹൻകുമാർ BA വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം സർക്കാർ സർവീസിൽ അധ്യാപകനായി ജോലി നേടി. ഷിരാഡി മേഖലയിലെ ഒരു സർക്കാർ സ്കൂളിലാണ് ഇയാൾക്ക് അധ്യാപകനായി ജോലി ലഭിച്ചത്. ജോലിക്ക് എത്തിയ ആദ്യത്തെ ദിവസം തന്നെ ആ സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയിൽ ഇയാളുടെ കണ്ണു പതിഞ്ഞു. മേരി എന്നാണ് ആ കുട്ടിയുടെ പേര്. ഈ പെൺകുട്ടിയെ പ്രണയത്തിലാക്കിയ ഈ മോഹൻകുമാർ 1987 ഈ കുട്ടിക്ക് 18 വയസ്സ് തികഞ്ഞ അതേ ദിവസം ഇവരുടെ വിവാഹം നടത്തുകയും ചെയ്തു. ഈ വിവാഹം നടത്തുന്നതിന് മുമ്പ് മോഹൻകുമാർ ഈ മേരിക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു. വിവാഹത്തിന് ശേഷം ക്രിസ്തീയ മതവിഭാഗത്തിലേക്ക് മാറാമെന്നായിരുന്നു ആ ഉറപ്പ്. പക്ഷേ ആ ഉറപ്പ് മോഹൻകുമാർ പാലിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ ബന്ധം വഷളായി. പിന്നീട് രണ്ടുപേരും രണ്ട് തട്ടിൽ ആവുകയും ചെയ്തു. പിന്നീട് കുറേ കാലം ഒറ്റയ്ക്ക് ജീവിച്ച ഈ മോഹൻകുമാർ തൻ്റെ സ്വന്തം സമുദായത്തിൽ നിന്നും ഒരു യുവതിയെ വിവാഹം ചെയ്തു. മഞ്ജുള എന്നാണ് അവരുടെ പേര്. ഉപ്പളയിലുള്ളതാണ് ഈ മഞ്ജുള എന്ന യുവതി. മഞ്ജുളയുമായിട്ടുള്ള ബന്ധത്തിൽ ഈ മോഹൻകുമാറിന് 2 ആൺകുട്ടികൾ പിറന്നു. അതിന് ഇടയിലാണ് ദർലക്കട്ടയിലുള്ള ഒരു ശ്രീദേവിയെ ഈ മോഹൻകുമാർ പരിചയപ്പെടുന്നത്. മഞ്ജുളയിൽ തനിക്ക് 2 മക്കളുണ്ടെന്നും മഞ്ജുളയെ താൻ വിവാഹം കഴിച്ചെന്നോ ഒന്നും അറിയിക്കാതെ ശ്രീദേവിയെയും ഇയാൾ വിവാഹം ചെയ്തു. അതിൽ ഒരു ആൺകുഞ്ഞും പിന്നെ ഒരു പെൺകുഞ്ഞും പിറന്നു.
വർഷം അങ്ങനെ കടന്നുപോയി. 2000 എത്തി. 2000-ലാണ് ഒരു ബസ്സിൽ വച്ച് രത്ന എന്ന ഒരു യുവതിയെ ഈ മോഹൻകുമാർ പരിചയപ്പെടുന്നത്. രത്ന വിദ്യാർത്ഥിനിയായിട്ടുള്ള ഡിഗ്രി വിദ്യാഭ്യാസത്തിന്, ബിരുദ വിദ്യാഭ്യാസത്തിന് ഉള്ള ഒരു യുവതിയായിരുന്നു. അവരെ ബസ്സിൽ വെച്ച് പരിചയപ്പെടുന്ന മോഹൻകുമാർ താനൊരു അധ്യാപകനാണെന്നും സർക്കാർ സർവീസിലാണെന്നും ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞ് കബളിപ്പിക്കുകയാണ്. അവരുമായും ഈ മോഹൻകുമാർ പ്രണയത്തിലാകുന്നു. ആ പ്രണയബന്ധം മുന്നോട്ട് പോകവേ ഇവർ തമ്മിൽ ശാരീരിക ബന്ധം ഉണ്ടാവുകയും അത് പലതവണ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ മുന്നോട്ട് പോകവേ രത്ന തന്നെ വിവാഹം ചെയ്യണമെന്ന ആവശ്യവുമായി മോഹൻകുമാറിന് മുന്നിലേക്ക് എത്തുകയാണ്. ഈ ആവശ്യം വളരെ വലിയ രീതിയിൽ കടുപ്പിക്കുന്നു ഈ രത്ന. രത്ന തന്നെ ശല്യം ചെയ്യുന്നതായി തോന്നിയ മോഹൻകുമാർ 2003 ധർമ്മസ്ഥലയിൽ നമുക്ക് പോയിരുന്ന് സംസാരിക്കാം, അവിടെ നേത്രാവതി പുഴയുടെ തീരത്ത് പോയിരുന്ന് സംസാരിക്കാം നമുക്ക് എന്നൊക്കെ പറഞ്ഞ് ഈ രത്നയെ സമാധാനിപ്പിച്ചുകൊണ്ട്, അതായത് ഈ പ്രശ്നം വിവാഹം കഴിക്കാമെന്നുള്ള വിഷയത്തെക്കുറിച്ച് നമുക്ക് അവിടെ പോയിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് രത്നയെ കൊണ്ടുവരുന്നത് ഈ ധർമ്മസ്ഥലയിലെ പാലത്തിലേക്കാണ്. അതായത് നേത്രാവതി പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിലേക്ക്. ഈ പാലത്തിൽ വന്നിരുന്ന് സംസാരിച്ച് നിൽക്കുന്നതിനിടെയാണ് ഈ മോഹൻകുമാർ പെട്ടെന്ന് രത്നയെ പിറകിൽ നിന്നും എടുത്തു പൊക്കുകയും ഈ നേത്രാവതി പുഴയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തത്. മോഹൻകുമാറിൻ്റെ പ്രതീക്ഷ ആ സമയത്ത് നേത്രാവതി പുഴ കുത്തി ഒഴുകുകയാണ്. അതുകൊണ്ട് തന്നെ രത്ന അവിടെ നിന്നും ഒഴുകിപ്പോവും, മുങ്ങി മരണപ്പെടും, തെളിവുകളൊന്നും ഇല്ലാതെ തന്നെ തനിക്ക് വീട്ടിലേക്ക് പോകാം എന്നൊരു പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷയെ വഞ്ചിക്കാർ തെറ്റിച്ചു. രത്ന താഴേക്ക് വീഴുന്നത് വഞ്ചിക്കാർ അവരുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ രത്നയെ പെട്ടെന്ന് തന്നെ രക്ഷിച്ച് ആശുപത്രിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. രത്ന തന്ന മൊഴിയിലാണ്, പോലീസിന് കൊടുത്ത മൊഴിയിലാണ് ഈ മോഹൻകുമാർ എന്ന ആൾ ആദ്യമായി ജയിലിലാകുന്നത്. അങ്ങനെ മോഹൻകുമാർ ജയിലിൽ അടയ്ക്കപ്പെട്ടു. റിമാൻഡ് തടവുകാരനാണ് മോഹൻകുമാർ. മോഹൻകുമാറിൻ്റെ സെല്ലിൽ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. അയാളൊരു സ്വർണ്ണപ്പണിക്കാരനാണ്. അയാൾ ആ ജയിലിൽ, ആ സെല്ലിൽ എത്താനുള്ള കാരണം അയാൾ അയാളുടെ സ്വർണ്ണാഭരണ കടയിൽ ഉപയോഗിക്കുന്ന സയനൈഡ് ഒട്ടും ശ്രദ്ധയില്ലാതെ ഈ കടയുടെ പിൻഭാഗത്തുള്ള തെങ്ങിൻ തോപ്പിലേക്ക് വലിച്ചെറിയുന്നുണ്ടായിരുന്നു. ഇത് മഴ പെയ്തതോടുകൂടി അവിടുത്തെ പുല്ലുകളിൽ ആകെ പരന്നു. അവിടെ പുല്ല് ഭക്ഷിച്ച 8 പശുക്കളും 5 ആടുകളും ചത്തൊടുങ്ങപ്പെട്ടു. ഇതിനെ തുടർന്ന് നാട്ടുകാർ ഇയാൾക്കെതിരെ പരാതി നൽകി. സൈനൈഡ് അശ്രദ്ധമായി കൈകാര്യം ചെയ്തതിനാണ് ഈ തട്ടാനെ, ഈ സ്വർണ്ണപ്പണിക്കാരനെ പോലീസ് ജയിലിൽ അടച്ചിരിക്കുന്നത്.
സയനൈഡ് ഇത്രയും വലിയ വിഷമാണ് എന്നുള്ള കാര്യം ഈ മോഹൻകുമാർ ഈ തട്ടാനിൽ നിന്നും മനസ്സിലാക്കുകയാണ്. തട്ടാനിൽ നിന്നും ഈ വിഷയം മനസ്സിലാക്കിയ മോഹൻകുമാർ വൈകാതെ ജയിലിൽ നിന്നും റിമാൻഡ് തടവ് കഴിഞ്ഞ് പുറത്തിറങ്ങുകയും ഈ സയനൈഡിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പൊട്ടാസ്യം സയനൈഡും സോഡിയം സയനൈഡും രണ്ടും അതീവ തീവ്രമായിട്ടുള്ള വിഷമാണ്. എങ്ങനെ ശരീരത്തിനുള്ളിലേക്ക് ചെന്നാലും മരണം സംഭവിക്കും എന്നുള്ള കാര്യം മോഹന് മനസ്സിലാകുന്നു. പ്രത്യേകിച്ചും രക്തത്തിൽ നേരിട്ട് കലർന്നു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് പോലും ഇതിന് സമയം വേണ്ട ഒരു മനുഷ്യന് മരണം സംഭവിക്കാൻ. അല്ലാതെ നേരെ കഴിക്കുകയാണെങ്കിൽ അതിന് മരണം സംഭവിക്കാൻ ഏതാണ്ട് 2.75 മിനിറ്റ് വേണ്ടി വരുമെന്നും മോഹൻകുമാർ പിന്നീടുള്ള പഠനത്തിൽ മനസ്സിലാക്കുന്നു. അങ്ങനെ മോഹൻകുമാർ ഇത് എങ്ങനെ സമ്പാദിക്കാം എന്നുള്ള കാര്യം കൂടി ഈ തട്ടാനിൽ നിന്നും മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ അബ്ദുൽ സലാം എന്ന് പറയുന്ന ഒരു കെമിക്കൽ വ്യാപാരിയുടെ അടുത്തേക്ക് തട്ടാൻ്റെ രൂപത്തിൽ തട്ടാൻ്റെ വേഷം കെട്ടി എത്തുകയാണ്. തട്ടാൻ്റെ വേഷം കെട്ടി ഈ അബ്ദുൽ സലാമിൻ്റെ അടുത്തെത്തുന്ന ഈ മോഹൻകുമാർ അയാളിൽ നിന്നും പൊട്ടാസ്യം സയനൈഡ് ആവശ്യത്തിന് വാങ്ങി എടുക്കുന്നു. വാങ്ങിയെടുത്ത ശേഷം ഇത് ഇയാൾ കരുതി സൂക്ഷിക്കുകയാണ്. അത് ഏതാണ്ട് 6 മാസത്തിലധികം ഇയാൾ കരുതി സൂക്ഷിച്ചു എന്നതാണ് ഈ കേസിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇത് സൂക്ഷിച്ച് വെച്ച ശേഷവും ഈ രണ്ട് ഭാര്യമാരുടെയും അടുത്ത് ഇയാൾ മാറി മാറി പോകുന്നുണ്ടായിരുന്നു. അതായത് മഞ്ജുളയുടെ അടുത്തേക്കും ശ്രീദേവിയുടെ അടുത്തേക്കും മാറി മാറി ഇയാൾ എത്തുന്നുണ്ടായിരുന്നു. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നുണ്ടായിരുന്നില്ല രണ്ടുപേരും ഈ മോഹൻകുമാറിൻ്റെ ഭാര്യമാരാണെന്നതും രണ്ടുപേരിലും ഇദ്ദേഹത്തിന് മക്കൾ ഉണ്ട് എന്ന കാര്യവും ഇത് പൂർണ്ണമായും മറച്ചു പിടിച്ചിരിക്കുകയാണ്. ഈ സയനൈഡ് ഉപയോഗിച്ച് കൊണ്ട് മോഹൻകുമാർ പിന്നീട് തൻ്റെ മോഡസ് ഓപ്പറാണ്ടി നടപ്പിലാക്കുകയാണ്. അതായത് ഓരോ യുവതികളായി ആ 6 മാസം, അതായത് ഈ സയനൈഡ് സൂക്ഷിച്ചിരുന്ന 6 മാസത്തിനിടെ ഇയാൾ 3 പെൺകുട്ടികളെ ഇയാൾ സ്കെച്ചിട്ടു. അവരെന്ന് പറയുന്നത് വിവാഹപ്രായം എത്തിയിട്ടും വിവാഹം നടക്കാതിരിക്കുന്ന യുവതികൾ, ഏതാണ്ട് 25 വയസ്സിന് മുകളിലെത്തിയിട്ടും വിവാഹം നടക്കാതിരിക്കുന്ന യുവതികളായിരുന്നു ഈ മോഹനൻ്റെ കണ്ണിൽ ഉടക്കിയിരുന്നത്. അങ്ങനെ 3 യുവതികളെ സ്കെച്ചിട്ട ഈ മോഹനൻ അതിൽ ആദ്യത്തെ യുവതിയെ 2004 വരുതിയിലാക്കി. വരുതിയിലാക്കിയ ശേഷം ഇയാൾ അവർക്ക് വളരെ ബുദ്ധിപൂർവ്വം ഈ സയനൈഡ് നൽകി അവരെ കൊലപ്പെടുത്തി അവരുടെ സ്വർണം കൈക്കലാക്കി. ഇതിൻ്റെ മോഡസ് ഓപ്പറാണ്ടി ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞുതരാം. അതായത് വിവാഹപ്രായം എത്തിയിട്ടും വിവാഹം കഴിക്കാനാകാതെ നിൽക്കുന്ന യുവതികളിലേക്ക് എത്തുന്ന മോഹനൻ തൻ്റെ സർക്കാർ ജോലിയെക്കുറിച്ചും താൻ ഇതുവരെ വിവാഹം കഴിക്കാത്തതിൻ്റെ കാരണങ്ങളെക്കുറിച്ചുമുള്ള കള്ളക്കഥകൾ ഈ യുവതികളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. തുടർന്ന് വിവാഹം കഴിക്കാം എന്നുള്ള കാര്യവും പറയുന്നു. പക്ഷേ ഈ വിവാഹത്തിന് തൻ്റെ വീട്ടുകാർ സമ്മതിക്കില്ല എന്നുള്ള കാര്യം കൂടി ഈ മോഹനൻ യുവതികളോട് പറയുന്നുണ്ട്. എങ്കിൽ എന്ത് ചെയ്യാം എന്നുള്ള യുവതികളുടെ ചോദ്യമാണ് ഈ മോഹനൻ ഈ കഥയിലൂടെ പ്രതീക്ഷിക്കുന്നത്. ഓരോ തവണയും ഓരോ കഥ ഈ മോഹനൻ എന്ന് പറയുന്ന മോഹൻകുമാർ, മോഹൻ ഓരോ തവണയും യുവതികൾക്ക് ഓരോ കഥകൾ ഇട്ടുകൊടുക്കും. ഈ കഥകളുടെ ഏറ്റവും അവസാനം ഇനി എന്ത് ചെയ്യാം എന്നൊരു ചോദ്യം ഈ യുവതികൾ ഓരോരുത്തരും ചോദിക്കണം. അതിൻ്റെ ഉത്തരം മോഹൻ പറയും. അതായത് നമുക്ക് ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കാം, തുടർന്ന് തൻ്റേതായിട്ടുള്ള ഏർപ്പാടിലുള്ള ഏതെങ്കിലും ഒരു വീട് കണ്ടെത്തി അവിടെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ഇത് വിശ്വാസത്തിലെടുക്കുന്ന യുവതികൾ, പ്രത്യേകിച്ചും ഒരു സർക്കാർ ജീവനക്കാരൻ കൂടിയാണല്ലോ, ഇത് വിശ്വാസത്തിലെടുക്കുന്ന യുവതികൾ ഇയാൾക്കൊപ്പം ഇറങ്ങിത്തിരിക്കും. ഇറങ്ങിത്തിരിക്കുന്ന ദിവസം തന്നെ ഇയാൾ ഇവരെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് വിവാഹം ചെയ്യും. തുടർന്ന് പ്രധാനപ്പെട്ട ഏതെങ്കിലുമുള്ള ഒരു ബസ് സ്റ്റാൻഡിൻ്റെ സമീപമുള്ള റൂമിൽ, ഹോട്ടലിൽ മുറിയെടുക്കും. അവിടെ ഇവർ ആദ്യരാത്രി ആഘോഷിക്കും. തൊട്ടടുത്ത ദിവസം താമസ സ്ഥലം തേടിപ്പോകാം എന്ന് പറഞ്ഞ് ഈ യുവതിയുമായി ഈ മോഹനൻ ഇറങ്ങിത്തിരിക്കും. ഇറങ്ങിത്തിരിക്കുന്നതിന് ഇടെ നമ്മളുടെ ജീവിതം ഒന്ന് സെറ്റിലായതിന് ശേഷം മാത്രം നമുക്ക് കുഞ്ഞുങ്ങൾ മതി എന്ന് പറഞ്ഞ് ഈ യുവതികളെ വിശ്വസിപ്പിച്ച ശേഷം ഗർഭനിരോധന ഗുളിക എന്ന് പറഞ്ഞുകൊണ്ടൊരു ഗുളിക ഇവർക്ക് നൽകുകയും അത് കഴിക്കാനുള്ള വെള്ളം ഇയാൾ തന്നെ നൽകുകയും ചെയ്തു. ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിലെ, ആ സമീപമുള്ള ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റിൽ പോയിരുന്ന് കഴിക്കാനുള്ള നിർദ്ദേശമാണ് ഈ മോഹനൻ നൽകുന്നത്. എന്തുകൊണ്ട് ടോയ്ലറ്റ് സ്വീകരിക്കണം എന്നതാൽ, അതായത് ഈ ഗുളിക കഴിക്കുമ്പോൾ അസ്വസ്ഥതകൾ അനുഭവപ്പെടും, അതുകൊണ്ട് തന്നെ ടോയ്ലറ്റിൽ ഇരുന്ന് കഴിക്കുന്നതാണ് നല്ലത് എന്ന് ഈ യുവതികളെ ഈ മോഹൻകുമാർ പറഞ്ഞ് വിശ്വസിപ്പിക്കും. അതായത് അവരുടെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഇയാൾ അതിനുള്ളിൽ തന്നെ നേടിയെടുത്തിരിക്കും. വളരെ വലിയ വാക്ചാതുര്യമുള്ള ആളാണ് മോഹൻകുമാർ എന്ന് പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ വെളിവാക്കിയിട്ടുണ്ട്. അങ്ങനെ ടോയ്ലറ്റിലേക്ക് ഇവർ പോകുന്നതിന് മുമ്പ് തന്നെ ബാഗും അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങളും ഒക്കെ തന്നെ ഇയാൾ ഊരി വാങ്ങും. മോഷണമൊക്കെ നടക്കുന്ന സ്ഥലമാണ് ഇത്, ധരിച്ചുകൊണ്ട് നീ ടോയ്ലറ്റിലേക്ക് പോകണ്ട എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇയാൾ നൽകാറുള്ളത്. ഒന്നുകിൽ ഈ ഗുളികയിൽ ഇയാൾ പൊട്ടാസ്യം സൈനൈഡ് കലർത്തും, അല്ലെങ്കിൽ കുടിക്കാൻ കൊടുക്കുന്ന ലായനിയിൽ ഇയാൾ പൊട്ടാസ്യം സൈനൈഡ് കലർത്തി വിടും. ഈ രണ്ട് രീതിയിലാണ് യുവതികളെ ഇയാൾ കൊലപ്പെടുത്താറുള്ളത്. ഇവർ ടോയ്ലറ്റിൽ പോയി ഇയാളുടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ ഗുളിക കഴിക്കുകയും ഈ ലായനി ഉപയോഗിക്കുകയും ചെയ്തതിന് ശേഷം പിന്നീട് ഇവർക്ക് തിരിച്ചിറങ്ങി വരാൻ പറ്റില്ല. അസ്വസ്ഥത അനുഭവപ്പെടുന്ന യുവതികൾ അവിടെ കിടന്ന് തന്നെ പിടഞ്ഞു മരിക്കും. ഇതിന് പിന്നാലെ മോഹൻകുമാർ സ്ഥലം പിടിക്കുകയും ചെയ്യും. ഓരോ കൊലപാതകത്തിന് ശേഷവും ഇയാൾ തൻ്റെ രണ്ട് ഭാര്യമാരിൽ ഏതെങ്കിലും ഒരാളുടെ വീട്ടിലേക്കാണ് എത്താറുള്ളത്. ഒന്നുകിൽ ഉപ്പളയിലുള്ള മഞ്ജുളയുടെ വീട്ടിലേക്ക് പോകും, അല്ലെങ്കിൽ ദർലക്കട്ടയിലെ ശ്രീദേവിയുടെ വീട്ടിലേക്ക് പോകും. ഇതാണ് ഇയാളുടെ രീതി. ആ പണം പൂർണ്ണമായും ചെലവാക്കണം. അതായത് ഈ സ്വർണവും പണവുമൊക്കെയുള്ള കവർന്നെടുത്ത് യുവതികളെ കൊലപ്പെടുത്തി കിട്ടിയ ആ പണവും സമ്പത്തുമൊക്കെ പൂർണ്ണമായും ചെലവഴിക്കുന്നത് വരെ അയാൾ അവിടെ തുടരും. ഇതാണ് ഇയാളുടെ മോഡസ് ഓപ്പറാൻഡി.
ഓരോ തവണയും യുവതികളുടെ ഫോണും ഇയാൾ കൈക്കലാക്കുന്നുണ്ട്. കൈ കിട്ടുന്ന ഫോണിൽ നിന്നും അടുത്ത യുവതിയെ കണക്ട് ചെയ്യുന്നത് ഈ ഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ യുവതികളുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ് അടുത്ത യുവതിയുടെ കണക്ട് ചെയ്യാറുള്ളത്. അടുത്ത യുവതിക്ക് നൽകുന്ന നമ്പർ തന്നെ, തൻ്റെ നമ്പർ എന്ന് പറഞ്ഞ് നൽകുന്ന നമ്പർ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന യുവതിയുടെ ഫോണാണ്. ഇങ്ങനെയാണ് ഇയാൾ ഓരോ ചെയിൻ തന്നെ നിർമ്മിച്ചത്. ഇയാൾ കൊലപ്പെടുത്തിയ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ 2004 ഇയാൾ ഒരു യുവതിയെ മാത്രമാണ് കൊലപ്പെടുത്തിയത്. അതായത് ഈ യുദ്ധം, അതായത് പാവപ്പെട്ട യുവതികൾക്ക് നേരെ ഈ സൈക്കോ ക്രിമിനൽ ആരംഭിച്ച യുദ്ധം തുടങ്ങിയ വർഷം ഒരു യുവതി. 2005 ഇയാൾ 3 യുവതികളെ കൊലപ്പെടുത്തി. 2006 4 യുവതികളെയാണ് ഈ മോഹൻകുമാർ കൊലപ്പെടുത്തിയത്. 2007 3 പേരെ കൊലപ്പെടുത്തി. 2008 2 പേരെ കൊലപ്പെടുത്തി. ഒടുവിൽ ഇയാൾ പിടിയിലാകുന്ന 2009 മാത്രം 9 യുവതികളെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. ഇതാണ് ഔദ്യോഗിക കണക്ക്. ഇതിൻ്റെ അപ്പുറമാണ് ഇയാൾ ശരിക്കും പറഞ്ഞിരിക്കുന്ന കണക്ക്. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അങ്ങനെ കൊലപാതകങ്ങൾ മുന്നോട്ട് പോകവെയാണ് 2009 ജൂൺ മാസം 16-ാം തീയതി എത്തുന്നത്. 2009 ജൂൺ മാസം 16-ാം തീയതി ദക്ഷിണ കന്നഡയിലെ ബണ്ട്വാൾ താലൂക്കിലുള്ള ബാരിമാർ ഗ്രാമം, അവിടെ അനിത മുല്ല എന്ന് പറയുന്ന ഒരു യുവതിയെ കാണാതാകുന്നു. അനിത മുല്ല എന്ന് പറയുന്ന യുവതി ഒരു വിദ്യാർത്ഥിനിയാണ്. അവർ ദീർഘകാലമായി വിദ്യാഭ്യാസവുമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു യുവതിയാണ്. പ്രത്യേകിച്ചും ഈ ദക്ഷിണ കന്നഡയിലെ വളരെ പ്രമുഖമായിട്ടുള്ള ഒരു സമുദായത്തിൽപ്പെട്ട യുവതി കൂടിയാണ് ഈ അനിതാ മുല്ല. ഈ അനിതാ മുല്ലയെ കാണാതാകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നം അവിടെ രൂപപ്പെടുകയാണ്. ബണ്ട്വാൾ താലൂക്കിലാകെ ഹർത്താൽ ഒരു ദിവസം പ്രഖ്യാപിക്കപ്പെട്ടു. മാത്രമല്ല, അവിടെ സ്റ്റേഷനിലേക്ക് മാർച്ചും പ്രശ്നങ്ങളുമൊക്കെ അരങ്ങേറി വാഹനങ്ങൾക്ക് നേരെ ആക്രമണമൊക്കെ അഴിച്ചുവിടുകയും ചെയ്തു. രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് ഈ കാര്യം എത്തിയതോടുകൂടി കർണാടക സർക്കാർ കോപ്സ് ഓഫ് ഡിറ്റക്റ്റീവ്സ് എന്ന് പറയുന്ന ഒരു ടീമിനെ ഈ കേസിൻ്റെ അന്വേഷണത്തിന് വേണ്ടി നിയോഗിച്ചു. ഈ കോപ്സ് ഓഫ് ഡിറ്റക്റ്റീവ്സ് വളരെ കാര്യമായിട്ടുള്ള ഒരു അന്വേഷണം, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരായിരുന്നു ഈ ടീമിലുണ്ടായിരുന്നത്. അതിൽ തന്നെ ASP Chandragupta, അദ്ദേഹമാണ് ഈ കോപ്സ് ഓഫ് ഡിറ്റക്റ്റീവ്സിനെ ലീഡ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സംഘം അനിതാ മുല്ലയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം വ്യാപകമായി ആരംഭിച്ചു. അനിതാ മുല്ലയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രണയം എന്ന് പറയുന്ന ഒന്നില്ല എന്ന് അവരുടെ ബന്ധുക്കൾ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. അവരുടെ സുഹൃത്തുക്കളും പറയുന്നുണ്ടായിരുന്നു, ആ അനിതാ മുല്ല എന്ന് പറയുന്ന യുവതിക്ക് ആരുമായും പ്രണയമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. പിന്നെ അനിതാ മുല്ല എങ്ങോട്ട് പോയി എന്നുള്ളതായിരുന്നു ഈ പറയുന്ന കോപ്സ് ഓഫ് ഡിറ്റക്റ്റീവ്സിൻ്റെ പ്രധാനപ്പെട്ട സംശയം. അവർ സംശയപ്പെടുന്ന അവരുടെ ബന്ധുക്കൾ സംശയം പറഞ്ഞ ധാരാളം പേരെ ഈ കോപ്സ് ഓഫ് ഡിറ്റക്റ്റീവ്സ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. പക്ഷേ അവരിൽ നിന്നും ഒരു ഉത്തരവും ലഭിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് അനിതാ മുല്ലയുടെ വീട്ടിലെ ലാൻഡ് ഫോണിൻ്റെ ഹിസ്റ്ററി, കോൾ ഹിസ്റ്ററി പോലീസ് എടുക്കുന്നത്. BSNL നിന്നും എടുക്കുന്ന ഈ കോൾ ഹിസ്റ്ററിയിൽ ഈ അനിതാ മുല്ലയുടെ വീട്ടുകാർക്കൊന്നും പരിചയമില്ലാത്ത ഒരു നമ്പർ രാത്രികാലങ്ങളിൽ ഫോണിൽ പോയിരിക്കുന്നതായി, ഈ ഫോണിൽ നിന്നും വിളിച്ചിരിക്കുന്നതായി ഈ പോലീസ് സംഘം, ഈ പ്രത്യേക സംഘം കണ്ടെത്തുന്നു. അത് അന്വേഷിച്ച് ചെല്ലുന്നത് മടിക്കേരിയിലുള്ള ഒരു ശ്രീധറിൻ്റെ അടുത്തേക്കാണ്. ശ്രീധർ എന്ന് പറയുന്ന ഒരു യുവാവ്, അയാളുടെ അരികിലേക്ക് ഈ അന്വേഷണ സംഘം എത്തിയപ്പോൾ അയാൾ പറഞ്ഞു, ഇത് എൻ്റെ പേരിലുള്ള സിമ്മ് തന്നെയാണ്, ഈ ഫോൺ തന്നെ, ഈ പറയുന്ന മൊബൈൽ നമ്പർ എൻ്റേത് തന്നെയാണ്, പക്ഷേ ഇതുപയോഗിക്കുന്നത് എൻ്റെ സഹോദരിയാണ്. എൻ്റെ സഹോദരിയുടെ പേര് കാവേരി എന്നാണ്. എൻ്റെ സഹോദരിയെ കാണാതായതുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി മാസം 25-ാം തീയതി എൻ്റെ കുടുംബം മടിക്കേരി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട് എന്ന് കോപ്സ് ഓഫ് ഡിറ്റക്റ്റീവ്സിന് ഈ ശ്രീധർ മറുപടി നൽകുന്നു. തുടർന്ന് മടിക്കേരി പോലീസിലേക്ക് എത്തുന്ന COD അവിടെ അന്വേഷിക്കുന്നു, ഇത് സംഭവം സത്യമാണോ എന്ന്. അവിടുത്തെ മടിക്കേരി പോലീസും പറയുന്നു ശരിയാണ്, ഇങ്ങനെ ഒരു യുവതി മിസ്സിംഗ് ആണ്, മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഞങ്ങൾ അന്വേഷിക്കുകയാണ്. തുടർന്ന് ഈ കാവേരിയുടെ ഫോണിലേക്ക് വന്നിരിക്കുന്ന കോള് എവിടെ നിന്നാണെന്ന് അന്വേഷിക്കുന്നു. അങ്ങനെ തപ്പി തപ്പി പോലീസ് ഇങ്ങനെ പോവുകയാണ്. അന്വേഷിച്ച് പോകുമ്പോൾ ലിസ്റ്റ് വലുതാവുകയാണ്. അത് എണ്ണമറ്റതിൽ ഇങ്ങനെ 10 എന്ന കണക്കിലെങ്കിലും എത്തി നിൽക്കുമെന്ന് കരുതിയതിനും അപ്പുറം കടന്നു പോവുകയാണ്. 15ഉം കടന്ന് പോയിരിക്കുന്നു. പോലീസ് ഞെട്ടിപ്പോയി, അന്വേഷണ സംഘം ഞെട്ടിപ്പോയി. ഇതിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകാം, ഇനിയും കൂടുതൽ പെൺകുട്ടികൾ, യുവതികൾ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകാം, ഇരകളായിട്ടുണ്ടാകാം എന്നൊരു സംശയം ഈ ASP ചന്ദ്രഗുപ്തയ്ക്ക് ഉണ്ടായി. ഒന്നുകിൽ ഇതൊരു പെൺവാണിഭ സംഘമാണ്, അല്ലെങ്കിൽ ഒരു സീരിയൽ കില്ലറാണ്. രണ്ട് സംശയങ്ങളാണ് ഈ പറയുന്ന CODക്ക് ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചന്ദ്രഗുപ്ത, SP Chandragupta Karnataka സർക്കാരിനോട് തങ്ങൾക്ക് സൈബർ വിങ്ങിൻ്റെ, അതും കർണാടകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈബർ, ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള സൈബർ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സൈബർ ടീമിൻ്റെ സഹായം ഈ കേസിന് ആവശ്യമാണെന്ന് അദ്ദേഹം സർക്കാരിനെ അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ് പരിഗണിച്ച ആഭ്യന്തര വകുപ്പ് ഉടൻ തന്നെ സൈബർ അനലിസ്റ്റിക് വിങ്ങിൻ്റെ പുതിയൊരു ടീമിനെ, പ്രത്യേക ടീമിനെ ഇതിനു വേണ്ടി നിയോഗിച്ചു. അവർ ഓരോ കാര്യങ്ങളായി പരിശോധിച്ചു. അവർ പരിശോധിച്ചതിൽ നിന്നും മനസ്സിലായിരിക്കുന്ന ഒരൊറ്റ കാര്യം, ഈ പറയുന്ന കാണാതായ പോലീസിൻ്റെ പക്കലുള്ള, CODയുടെ പക്കലുള്ള ലിസ്റ്റിലുള്ള പെൺകുട്ടികളുടെ എല്ലാം തന്നെ ഫോൺ നമ്പറുകൾ ഒരു തവണയെങ്കിലും ദർലക്കട്ടയിൽ ഓണായിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലായിരുന്നു. അതോടുകൂടി ചന്ദ്രഗുപ്തയ്ക്ക് മനസ്സിലായി ഈ കേസിനും ദർലക്കട്ട എന്ന് പറയുന്ന ഗ്രാമത്തിനും എന്തോ കണക്ഷനുണ്ട് എന്നുള്ള ഒരു ലീഡ്.
അതിനെ തുടർന്ന് അദ്ദേഹം ദർലക്കട്ട കേന്ദ്രീകരിച്ചുകൊണ്ട്, മംഗലൂരുവും ദർലക്കട്ടയുമൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായിട്ടുള്ള റെയ്ഡ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നു. പെൺവാണിഭ സംഘം ആയിരിക്കാം ഇതിൻ്റെ പിന്നിൽ എന്നൊരു സംശയമായിരുന്നു ഈ CODക്ക് ആദ്യഘട്ടത്തിൽ. അതായത് രണ്ട് സംശയങ്ങളുണ്ടായിരുന്നെങ്കിലും പ്രധാനമായും അവർ മുന്നോട്ട് വെച്ചിരുന്നത് പെൺവാണിഭ സംഘമാണ് എന്നാണ്. ബംഗളൂരു, മംഗലൂരു, ദർലക്കട്ട തുടങ്ങിയ കേന്ദ്രങ്ങളൊക്കെ കൊണ്ട് ആ ഒരു മേഖലകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വ്യാപകമായ റെയ്ഡ് നടന്നു. പെൺവാണിഭ സംഘങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള, നേരത്തെ ഉൾപ്പെട്ടിരുന്ന ആളുകളെയൊക്കെ തന്നെ COD പിടിച്ചുകൊണ്ടുവന്നു. പ്രത്യേക കേന്ദ്രത്തിലെത്തി ഇവരെ ഒക്കെ ചോദ്യം ചെയ്തെങ്കിലും പ്രത്യേകിച്ചൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ ഈ ചോദ്യം ചെയ്യൽ ദിവസങ്ങളോളം നീണ്ടു പോകുന്നതിനിടെയാണ് രണ്ടാമതൊരു വിവരം കൂടി പോലീസിന് ഈ പറയുന്ന സൈബർ വിഭാഗത്തിൻ്റെ പ്രത്യേക ടീമിൽ നിന്നും ലഭിക്കുന്നത്. ഇപ്പോൾ കാവേരിയുടെ ഫോൺ ദർലക്കട്ടയിൽ നിന്ന് ഓണായിട്ടുണ്ട്. അതായത് കാവേരിയുടെ ഫോണിലേക്ക് മറ്റൊരു സിമ്മ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ IMEI number നേരത്തെ തന്നെ പോലീസിന് ലഭിച്ചിരുന്ന ഒന്നായിരുന്നു. അങ്ങനെ പോലീസ് വീണ്ടും COD വീണ്ടും ദർലക്കട്ടയിലേക്ക് പാഞ്ഞെത്തി. അവരെത്തുമ്പോൾ അവരെത്തിച്ചെല്ലപ്പെടുന്നത് ധനുഷ് എന്ന് പറയുന്ന ഒരു 16 വയസ്സുകാരനായിട്ടുള്ളൊരു കുട്ടിയുടെ അടുത്തേക്കാണ്. ഈ ധനുഷ് എന്ന് പറയുന്ന കുട്ടിക്ക് ഈ കാണാതായ CODയുടെ പട്ടികയിലുള്ള ഒരൊറ്റ യുവതിയെ പോലും അറിയില്ല എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ASP ചന്ദ്രഗുപ്തയ്ക്ക് മനസ്സിലായി. തുടർന്ന് ചന്ദ്രഗുപ്ത ചോദിച്ചു, നിനക്ക് ഈ ഫോൺ എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ള കാര്യം. കുട്ടി പറഞ്ഞു, ഇത് എനിക്കെൻ്റെ അമ്മാവനായിട്ടുള്ള മോഹൻ മാസ്റ്റർ നൽകിയതാണ് എന്ന്. ഇത് ഒക്ടോബർ 19 2009 ഒക്ടോബർ 19. തുടർന്ന് പോലീസ് വളരെ സൈലൻ്റായി മോഹൻകുമാറിലേക്ക് എത്തി. വളരെ സൈലൻ്റായി എത്തിയ ഈ പോലീസ് സംഘം ഒക്ടോബർ 20-ാം തീയതി മോഹൻകുമാറിനെ പിടികൂടി. ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ തന്നെ മോഹൻകുമാർ സമ്മതിച്ചു, കാണാതായ എല്ലാ യുവതികളെയും കൊലപ്പെടുത്തിയത് താനാണ്. എല്ലാവരുടെയും സ്വർണ്ണാഭരണങ്ങൾ കവരുന്നതിനു വേണ്ടി സയനൈഡ് നൽകിയാണ് താൻ ഈ കൊലപാതകം നടത്തിയത്. പോലീസിൻ്റെ പക്കലുള്ളത് 21 പേരായിരുന്നു അന്ന്. പക്ഷേ മോഹൻകുമാർ പറഞ്ഞു 32 പേരെ താൻ കൊലപ്പെടുത്തിയെന്ന്. പോലീസ് ആകെ അങ്കലാപ്പിലായി. കാരണം 21 പേരുടെ പട്ടിക മാത്രമാണ് പോലീസിൻ്റെ കയ്യിലുള്ളത്. കൊലയാളി പറയുന്നു 32 പേര് പോരെ ഞാൻ കൊലപ്പെടുത്തി എന്ന്. പോലീസ് ബാക്കിയുള്ള തെളിവുകൾ കൂടി അന്വേഷിക്കാൻ തുടങ്ങി. ഇതിനിടെ CODയിൽ നിന്നും ഈ വിവരം പുറത്തേക്കെത്തി. തൊട്ടടുത്ത ദിവസം, അതായത് ഒക്ടോബർ 22-ന്, ക്ഷമിക്കണം, ഒക്ടോബർ 21-ന് കർണാടകയിലെ പത്രങ്ങൾ എഴുതി വെച്ചു, സീരിയൽ കില്ലർ പിടിക്കപ്പെട്ടിരിക്കുന്നു. കർണാടകയിൽ നിന്നും കേരളത്തിൽ നിന്നുമായ കാണാതായ യുവതികളെ കൊലപ്പെടുത്തിയത് മോഹൻകുമാർ എന്ന സൈനൈഡ് മോഹനാണ് എന്ന്. പോലീസ് ആകെ ഞെട്ടിപ്പോയി. വളരെ സീക്രട്ടായി വെച്ചിരുന്ന ഈ വിവരം എങ്ങനെയാണ് പെട്ടെന്ന് പത്രങ്ങളിലേക്ക് എത്തിയത്?
ആ വാർത്ത കൂടുതൽ യുവതികളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ, കൂടുതൽ യുവതികളുടെ കേസിലെ അന്വേഷണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ പോലീസിനെ കൊണ്ട് നിർബന്ധിച്ച് ഈ മോഹൻകുമാറിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചു. അങ്ങനെ ഈ പത്രവാർത്ത എത്തിയ ഒക്ടോബർ 21-ന് രാവിലെ 11 മണിക്ക് മോഹൻകുമാർ എന്ന സയനൈഡ് മോഹൻ്റെ അറസ്റ്റ് പോലീസ് സംഘം COD രേഖപ്പെടുത്തി. 21 കേസുകളാണ് ഈ മോഹൻകുമാറിനെതിരെ അന്ന് രജിസ്റ്റർ ചെയ്ത് 21 FIRകൾ രജിസ്റ്റർ ചെയ്തത്. ബാക്കിയുള്ള ഒരൊറ്റ കേസ് പോലും തെളിയിക്കാൻ പോലീസിന് ഇന്ന് വരെയും സാധിച്ചിട്ടില്ല. 32 പേരെ കൊലപ്പെടുത്തിയെന്ന് മോഹൻകുമാർ പലതവണ ആവർത്തിച്ചിരുന്നുവെങ്കിലും പിന്നീട് തെളിവുകൾ ഒന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. അതിൻ്റെ കാരണം പല ബസ് സ്റ്റാൻഡുകളിലും മരിച്ചു കിടന്ന യുവതികൾ ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ അന്ന് തന്നെ ആ കുറച്ചു കാലം സൂക്ഷിക്കുകയും പിന്നീട് ആ മൃതശരീരം സംസ്കരിക്കുകയും ചെയ്തിരുന്നു. ആരും തേടി വരാത്തവരായിരുന്നു പലരും. വീട്ടിൽ നിന്നും ഒളിച്ചോടിപ്പോയി എന്ന ദേഷ്യത്താൽ വീട്ടുകാർ പോലും ഇത്തരം യുവതികളെ, ഇങ്ങനെ പോയ യുവതികളെ തേടിയെത്താത്ത ഒരു സാഹചര്യത്താൽ ബാക്കിയുള്ള കൊലപാതകങ്ങളിൽ നിന്നെല്ലാം തന്നെ മോഹൻകുമാറിന് രക്ഷപ്പെടാൻ സാധിച്ചു. ഇനി മോഹൻകുമാറിനെ പിടിക്കാനുള്ള തെളിവായി മാറിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് ഞാൻ ഓരോന്നായി പറഞ്ഞു തരാം. മോഹൻകുമാറിനെതിരെയുള്ള സാക്ഷി, അതിലെ പ്രധാനപ്പെട്ട സാക്ഷി എന്ന് പറയുന്നത് മഞ്ചേശ്വരത്തുള്ള, കാസർഗോഡ് മഞ്ചേശ്വരത്തുള്ള സംഗീത അധ്യാപികയായിട്ടുള്ള പൗർണമിയുടെ കുടുംബമായിരുന്നു ഈ കേസിലെ മോഹൻകുമാറിനെതിരെയുള്ള പ്രധാനപ്പെട്ട സാക്ഷികൾ. പൗർണമിയുടെ കുടുംബം എങ്ങനെ സാക്ഷികളായി എന്ന് വെച്ച് കഴിഞ്ഞാൽ, പൗർണമി മോഹൻകുമാറിൻ്റെ 20-ാമത്തെ ഇരയായിരുന്നു. പൗർണമിയെ കാസർഗോഡ് വെച്ചാണ്, ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ഈ മോഹൻകുമാർ പരിചയപ്പെടുന്നത്. സംഗീത അധ്യാപികയായ ഈ പൗർണമിയോട് മോഹൻകുമാർ പറഞ്ഞു, താൻ കർണാടക വന്യജീവി ഫോറസ്റ്റിലെ ഒരു ഉയർന്ന പദവി വഹിക്കുന്ന ഉദ്യോഗസ്ഥനാണെന്ന്. ഇത് വിശ്വസിച്ച പൗർണമി ഇയാളുമായി പ്രണയത്തിലായി. പ്രണയത്തിലായതിന് പിന്നാലെ ഇയാൾ പൗർണമിയുടെ നിർബന്ധപ്രകാരം പൗർണമിയുടെ വീട്ടിൽ, നേരത്തെയൊക്കെ യുവതികളെ പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി ആരും അറിയാത്ത രീതിയിലായിരുന്നു കൊണ്ടുവരുന്നെങ്കിൽ ഇത്തവണ പൗർണമിയുടെ കാര്യത്തിൽ മാത്രം ഇയാൾ മറ്റൊരു രീതി അവലംബിച്ചു. പൗർണമിയുടെ നിർബന്ധത്തിന് വഴങ്ങി പെണ്ണ് ചോദിക്കുവാൻ വേണ്ടി ഇയാൾ മഞ്ചേശ്വരത്തെ പൗർണമിയുടെ വീട്ടിൽ നേരിട്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പൗർണമിയുടെ മാതാപിതാക്കൾക്ക് ഈ മോഹൻ എന്ന് പറയുന്ന സൈനൈഡ് മോഹനെ നേരിട്ട് കണ്ടാൽ അറിയാൻ സാധിച്ചു. അവർ ഈ സൈനൈഡ് മോഹനെ കോടതിയിൽ, പ്രത്യേക കോടതിയിൽ തിരിച്ചറിയുകയും ചെയ്തു. ഇത് പ്രധാനപ്പെട്ട ഒരു തെളിവായി മാറി. അന്ന് വിവാഹാലോചനയുമായി ചെന്നെത്തിയ മോഹൻകുമാറിന് പൗർണമിയെ വിവാഹം ചെയ്ത് കൊടുക്കുവാൻ ഈ പൗർണമിയുടെ കുടുംബം തയ്യാറായില്ല. ഒടുവിൽ മോഹൻകുമാറിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ബംഗളൂരുവിലെത്തുന്ന പൗർണമി ബംഗളൂരുവിലെ മജസ്റ്റിക്കിനടുത്തുള്ള ഒരു ഹോട്ടലിൽ വെച്ച് അവർ ഒരുമിച്ച് താമസിക്കുകയും പിറ്റേ ദിവസം മജസ്റ്റിക്കിലെ തന്നെ ഒരു ബസ് സ്റ്റാൻഡിൽ ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ മോഡസ് ഓപ്പറാൻഡി സ്വീകരിച്ച് അവരെ അതേ രീതിയിൽ കൊലപ്പെടുത്തി ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റിൽ ഇവരുടെ മൃതശരീരം കണ്ടെത്തുകയുമായിരുന്നു. അന്ന് തന്നെ ഈ കുടുംബം സംശയം ഉന്നയിക്കുകയും ഇയാൾക്കെതിരെ പരാതി പറയുകയുമൊക്കെ ചെയ്തിരുന്നതിനാൽ പിന്നീട് ഇയാൾ പിടിക്കപ്പെട്ടതിന് പിന്നാലെ സാക്ഷി പറയാൻ ആ കുടുംബം എത്തിയിരുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കേസ് ഈശ്വർ ഭട്ട് എന്ന് പറയുന്ന ഒരു പൂജാരിയായിരുന്നു പ്രധാനപ്പെട്ട സാക്ഷി. ഈശ്വർ ഭട്ട് എന്ന പൂജാരി, അദ്ദേഹം മംഗലൂരുവിന് അടുത്തുള്ള അന്നപൂർണ ദേവി ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ഒരു കേസിൽ, അതായത് പിടിക്കപ്പെടുന്ന, അതായത് നമ്മുടെ ഈ സൈനൈഡ് മോഹനൻ പിടിക്കപ്പെടുന്ന അനിതാ മുല്ല കേസിൽ, ആ അനിതാ മുല്ലയെ കൊലപ്പെടുത്തിയ ശേഷം എന്തുകൊണ്ടെന്നറിയില്ല സൈനൈഡ് മോഹനൻ തൊട്ടടുത്ത ദിവസം ഈ അന്നപൂർണ ദേവി ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഈശ്വർ ഭട്ട് എന്ന് പറയുന്ന പൂജാരിയോട് താൻ നാരീഹത്യ നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം ഇയാൾ പങ്കുവച്ചു. അതിനുവേണ്ട പൂജാകർമ്മങ്ങൾ ചെയ്യണമെന്നും ഈ പൂജാരിയോട് ഇയാൾ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുങ്കുമാർച്ചന എന്ന് പറയുന്ന പൂജ ഈ അന്നപൂർണ ദേവി ക്ഷേത്രത്തിൽ ഈശ്വർ ഭട്ട് എന്ന് പറയുന്ന പൂജാരി നടത്തിയിരുന്നു. ഈ സൈനൈഡ് മോഹൻ പിടിക്കപ്പെട്ടതിന് പിന്നാലെ ഈ പൂജാരിയും സാക്ഷിയായി കോടതിയിലേക്ക് എത്തുകയും ഈ സൈനൈഡ് മോഹനെതിരെ സാക്ഷി പറയാൻ തയ്യാറാവുകയും ചെയ്തിരുന്നു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട തെളിവായിരുന്നു ധനുഷ് എന്ന് പറയുന്ന ഇയാളുടെ അനന്തരവൻ. കാവേരിയെ കൊലപ്പെടുത്തിയ ശേഷം കാവേരിയുടെ ഫോൺ ഈ സൈനൈഡ് മോഹനൻ നൽകിയത് അനന്തരവനായിരുന്നു നൽകിയത്. അനന്തരവന് നൽകിയ ഫോൺ അയാൾ സിമ്മിട്ട് ഉപയോഗിച്ചപ്പോഴാണ് ഈ മോഹൻ പിടിക്കപ്പെട്ടത്. അക്കാര്യങ്ങളെല്ലാം ആ കുട്ടി കോടതിയിൽ പറയാൻ തയ്യാറായി. ഏറ്റവും നിർണായകമായ മറ്റൊരു തെളിവ് കൂടി ഈ കേസിൽ പ്രധാനമായും പോലീസ് ഉപയോഗിച്ചു. അത് ബാണ്ടിമുള്ള എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു യുവതിയുടെ മൊഴിയായിരുന്നു. ആ യുവതി രഹസ്യമായിട്ടാണ് കോടതിയിൽ മൊഴി പറഞ്ഞത്. ഈ യുവതി എന്തുകൊണ്ട് മൊഴി പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, സൈനൈഡ് മോഹനൻ്റെ വലയിൽ വീണ ഈ യുവതിക്കും സൈനൈഡ് മോഹനൻ സൈനൈഡ് കലർന്ന ഗുളിക നൽകിയിരുന്നു. പക്ഷേ ഈ യുവതി അതിൻ്റെ രുചി പറ്റിയതിന് തൊട്ടു പിന്നാലെ തന്നെ അത് പുറത്തേക്ക് തുപ്പിക്കളഞ്ഞു. അത് തുപ്പിക്കളഞ്ഞ യുവതി ദിവസങ്ങളോളം അവർ ഒരു ഹോസ്പിറ്റൽ, സ്വകാര്യ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. അന്നൊന്നും തന്നെ ഈ മോഹനൻ തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിരുന്നില്ല. പിന്നീട് യുവതിയെ അവരുടെ ബന്ധുക്കൾ തന്നെ ഇടപെടുകയും ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരാൾക്ക് ഈ യുവതിയെ വിവാഹം ചെയ്ത് കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവം അറിഞ്ഞ ശേഷം പോലീസ് ഈ യുവതിയെ ബന്ധപ്പെട്ടു. അതായത് മോഹനൻ്റെ കോളുകൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഓരോരുത്തരെയായി വിളിക്കുന്നതിനിടയിൽ ഈ ബാണ്ടിമുള്ളയിലെ യുവതിയെ കൂടി പോലീസ് വിളിച്ചിരുന്നു. അവർ മൊഴി നൽകാൻ തയ്യാറാണ്, പക്ഷേ തൻ്റെ ഈ വിവരങ്ങളൊന്നും തന്നെ തൻ്റെ ഭർത്താവ് അറിയാൻ പാടില്ല, തന്നെ ഇത്രത്തോളം ദ്രോഹിച്ച ഇയാൾക്കെതിരെ മൊഴി നൽകാൻ താൻ തയ്യാറാണ് എന്ന് യുവതി പോലീസിനെ അറിയിച്ച പ്രകാരം ഈ യുവതി കൂടി മൊഴി നൽകി. അങ്ങനെയാണ് സൈനൈഡ് മോഹനെതിരെ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട തെളിവുകളെല്ലാം തന്നെ പ്രത്യേക കോടതിയിൽ എത്തിക്കാൻ CODയെ കൊണ്ട് സാധിച്ചത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 21 കേസുകളിൽ മാത്രമേ തെളിവുണ്ടാക്കാൻ പോലീസിന് സാധിച്ചുള്ളൂ. സൈനൈഡ് മോഹനൻ കൊലപ്പെടുത്തിയ 32 പേരിൽ 21 പേർക്കെതിരെ ആ ഒരു ബാക്കിയുള്ള പട്ടിക ഇപ്പോഴും അനന്തമായി കിടക്കുകയാണ്. 16 കേസുകളിലാണ് ഇതുവരെ വിധി വന്നിട്ടുള്ളത് എന്നാണ് കർണാടകയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൽ ഏതാനും കേസുകളിൽ ഇയാൾക്കെതിരെ വധശിക്ഷയും ഏതാനും കേസുകളിൽ ജീവപര്യന്തമാണ് വിധിച്ചിരിക്കുന്നത്. പ്രത്യേക കോടതിയിൽ മോഹനൻ തന്നെയാണ്, സൈനൈഡ് മോഹൻ തന്നെയാണ് തൻ്റെ കേസ് ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള കേസുകളിൽ കൂടി വിധി വരാൻ ഇരിക്കുകയാണ്. ഇയാൾ കോടതിയിൽ വാദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, യുവതികളെല്ലാം തന്നെ തനിക്കൊപ്പം വന്നിട്ടുണ്ട്, പക്ഷേ അവരെല്ലാം തന്നെ തന്നോടുള്ള ജീവിതം മടുത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നൊരു വാദമാണ് കോടതിയിൽ വെച്ചത്. പക്ഷേ ആ വാദം മുഖവിലക്കെടുക്കാൻ പോലീസ് കോടതി തയ്യാറായില്ല. അതുപോലെ തന്നെ പോലീസ് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഈ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ കേസിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, സൈനൈഡ് മോഹനൻ്റെ കഥയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മലയാളത്തിലൊരു സിനിമ വരാൻ പോവുകയാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് ആ സിനിമയിൽ സൈനൈഡ് മോഹനായി അഭിനയിക്കാൻ പോകുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഏതായാലും സൈനൈഡ് മോഹൻ്റെ ഞെട്ടിക്കുന്ന ഒരു കഥയാണ് നമ്മളിപ്പോൾ അവതരിപ്പിച്ചത്. ഒട്ടനവധി മാധ്യമങ്ങൾ നേരത്തെ തന്നെ ഈ കഥ പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറേ പ്രേക്ഷകർ ഈ കഥ നേരത്തെ നമ്മൾ കർണാടകയിലെ, ക്ഷമിക്കണം, കാസർഗോഡത്തെ ഒരു അധ്യാപികയുടെ കൊലപാതകം പറഞ്ഞപ്പോൾ ഈ കഥ കൂടി പറയണമെന്ന് ആവശ്യപ്പെട്ടു. അത് പ്രകാരമാണ് നമ്മൾ കൂടി ഈ കഥ പറഞ്ഞത്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.